ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ പാവപ്പെട്ടവർക്ക് വീട് വയ്ക്കാനുള്ള തുക കൂടി നൽകുന്ന കാര്യം പരിഗണിക്കുമെന്ന് മന്ത്രി K രാജൻ.
പാവപ്പെട്ടവരുടെ കാര്യത്തിൽ കേരളത്തിന്റെ നിയമസഭയ്ക്ക് രാഷ്ട്രീയമില്ല സാർ. അതിൽ ഭരണപക്ഷവും ഇല്ല, പ്രതിപക്ഷവും ഇല്ല. പാവപ്പെട്ടവരെ ഏത് വിധത്തിൽ സഹായിക്കണമെന്ന് തന്നെയാണ് സർക്കാരിന്റെ അഭിപ്രായം. ഞാൻ അങ്ങ് പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധയപ്പെടുത്തിക്കോട്ടെ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ദുരന്ത നിവാരണ ഘട്ടത്തിൽ പ്രത്യേകമായി നമുക്കൊരു അനുഭവമുണ്ട് സാർ. അത് സാധാരണ നിലയിൽ വീട് തകർന്നാൽ വീട് വെച്ചു കൊടുക്കാനോ വീടിന്റെ മെയിന്റനൻസിനോ എസ് ടി ആർ എഫിലെ പണമാണ് സാധാരണ ഉപയോഗിക്കുക. എസ് ടി ആർ എഫിലെ പണം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് നന്നായിട്ട് അറിയുന്നത് പോലെ അദ്ദേഹം ഒരുപാട് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിൽ നേതൃത്വം നൽകിയ തൊണ്ണൂറ്റയ്യായിരം മുതൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ എസ് ടി ആർ എഫിന്റെ വീതമായി കൊടുക്കാൻ പറ്റുള്ളൂ സാർ. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഉൾപ്പെടെ അതികഠിനമായ ദുരന്തങ്ങളെല്ലാം ഉണ്ടായപ്പോ, കുട്ടിക്കല്ലും കൊക്കയാറിലുമുള്ള പ്രശ്നം ഉൾപ്പെടെ ഉണ്ടായപ്പോ ആ എസ് ടി ആർ എഫിന്റെ കൂട്ടത്തിൽ ബാക്കി പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സി എം ഡി ആർ എഫിൽ നിന്ന് കൂട്ടി അതിന്റെ ഗൗരവം മനസ്സിലാക്കി എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുള്ളവർക്ക് മുഴുവൻ നാലു ലക്ഷം രൂപ കൊടുത്തത് കേരളത്തിൽ മാത്രമുള്ള പ്രത്യേകതയാണ്, ഇന്ത്യയിൽ മറ്റെവിടെയില്ല.
ബജറ്റുമായി ബന്ധപ്പെട്ട തുടർ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി നിയമസഭാ സമ്മേളനം ഇന്ന് സമാപിക്കും. ഈ മാസം ഇരുപത്തിയെട്ട് വരെ ചേരാനിരുന്ന സമ്മേളനം നേരത്തെ പിരിയാൻ പിന്നീട് തീരുമാനിക്കുകയായിരുന്നു. മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് മന്ത്രി വി ശിവൻകുട്ടി സഭയിൽ പ്രത്യേക പ്രസ്താവന നടത്തും.